ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രേക്ഷകർ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ കാര്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നതുമായ ഒരു കാര്യമാണ് കേട്ടോ. അതായത് നവഗ്രഹ ദോഷം അല്ലെങ്കിൽ ഗ്രഹദോഷം. ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വന്നാലുള്ള അവസ്ഥ എല്ലാവർക്കും അറിയണതാവുമല്ലേ? നവഗ്രഹ ദോഷത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകറ്റി ഐശ്വര്യം കൊണ്ടുവരാൻ അല്ലെങ്കിൽ നവഗ്രഹ ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാനുള്ള സൗന്ദര്യ ലഹരിയിലെ നാൽപ്പത്തെട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഇതാണ് ആ ശ്ലോകം. അഹ സൂതേ സവ്യാം തവ നയന മർക്കാത്മകതയാ ത്രിയാമം വാമം തേ സൃജതി രജനീ നായകതയാ തൃതീയാതെ ദൃഷ്ടിർ ധരദളിത ഹേമാംബുജ രുചി സമാദത്തെ സന്ധ്യ ദിവസ നിശയോരന്തരചിരി. ചാനലിൽ എഴുതി കാണിക്കാട്ടോ മന്ത്രം. അപ്പോൾ എല്ലാവരും മുടങ്ങാതെ ജപിച്ചോളൂ. നവഗ്രഹ ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ ഏറ്റവും ഫലപ്രദമായ ശ്ലോകം എന്ന് തന്നെ പറയാം. പിന്നെ എപ്പോഴും പറയാണ്, സൗന്ദര്യലഹരിയിലെ ശ്ലോകമാണ്. ഭക്തി ശ്രദ്ധാ പുരസ്കരം ചൊല്ലുക. ബ്രഹ്മമുഹൂർത്ത വേളയിലോ അതിരാവിലെ കുളി കഴിഞ്ഞോ വൈകുന്നേരം അതായത് സന്ധ്യാവന്ദന വേളയിലോ കുളിച്ച് ശുദ്ധമായിട്ട് ചൊല്ലിക്കോളൂ. നൂറ്റെട്ടോ ഒമ്പതോ, ഏറ്റവും കുറഞ്ഞത് ഒമ്പത് അല്ലെങ്കിൽ നൂറ്റെട്ട് ആയിരത്തെട്ട് എത്രത്തോളം ചൊല്ലാൻ പറ്റണോ അത്രയും ചൊല്ലിക്കോളൂ. കാരണം നമ്മക്കാണ് ആവശ്യം. അപ്പോൾ അതിനനുസരിച്ച് പ്രേക്ഷകർ ചൊല്ലി നോക്കിക്കോളൂ, തീർച്ചയായും ഫലം ഉണ്ടാവും. പറ്റുമെങ്കിൽ കാണാതെ പഠിച്ചൊക്കെ ചൊല്ലാൻ നോക്കട്ടോ. ആദ്യം ഒന്ന് ഹൃദിസ്ഥാക്കുക, എന്നിട്ട് ഓരോ ഓരോ വാക്കും അക്ഷരമൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കിയിട്ട് പഠിച്ചിട്ട് ചൊല്ലാൻ ശ്രമിക്കൂ. അതല്ല തീരെ പറ്റണില്ല എന്നാണെങ്കിൽ നോക്കി നോക്കി വായിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.